നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം ഞാൻ കുറച്ച് സെറ്റ് മുണ്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുള്ളോത്ത് സെറ്റ് മുണ്ട്. കുറേ നാളത്തേക്ക് ശേഷം നമ്മൾ വീഡിയോ ഇടുന്നു കേട്ടോ ഈ ചാനലിൽ. ഓക്കെ, മുള്ളോത്ത് സെറ്റ് മുണ്ടാണ്. ചാനൽ പുതിയതായി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൂടിക്കോ. മുള്ളോത്ത് സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ടൈപ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ കേരളത്തിലകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇത് വേറൊരു ടൈപ്പാണ്, മുള്ളോത്ത് തന്നെയാണ്, കളർ വേറെ. ഓക്കെ, ഡിഫറെൻറ്റ് കളർ വരുന്നതാണ്. നല്ല സപ്പോർട്ട് ഓൺലൈനിൽ തരുന്നുണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് എന്നും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതൊരു കളറായില്ലേ, വേറെ കളർ കാണിച്ചു തരാം. ഇത് വേറൊരു ടൈപ്പ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ചുമ്മാ വില ചോദിക്കാനായിട്ട് ആരും മെസ്സേജ് ചെയ്യണ്ട. ഈ മുള്ളോത്ത് സെറ്റുമുണ്ട് 440 രൂപ, 470 രൂപ റേഞ്ച് വരുന്നുണ്ട്. അതിൽ കുറവിലുണ്ടാവില്ല. അപ്പോൾ ആ റേറ്റ് ആവശ്യപ്പെടുന്നവർ, ഇഷ്ടപ്പെടുന്നവർ മാത്രം വന്നാൽ മതി. അല്ലാത്തവർ വന്ന് വെറുതെ വില ചോദിച്ച് ടൈം കളയണ്ട. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതിൽ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് ചുമ്മാ മെസ്സേജ് ചെയ്യുന്നവരുമുണ്ട്. ടൈം പാസിന് കുറേ ഫോട്ടോ ഒക്കെ മേടിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്താവും അറിയോ, ജെന്യൂനായിട്ട് വരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വില, 470, 440 വരും. ഇത് 345 രൂപ വരുന്ന സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ വില പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി, അല്ലാത്തവരാരും വരണ്ട. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ ഈ ഒരു കളർ ഞാൻ കാണിച്ചു. ഇത് മുള്ളോത്തല്ല കേട്ടോ, ഈ ഒരു മോഡൽ മുള്ളോത്തല്ല, ഇതൊക്കെ മുള്ളോത്താണ്. മുള്ളോത്ത് പറഞ്ഞാൽ തന്നെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും, ഉടുക്കാൻ നല്ല സോഫ്റ്റാണ്, ഫുള്ളി കോട്ടൺ ആണ്. ഈ ഒരു കളർ അടിപൊളി കളറാണ്. പിന്നെ വരുന്നത് ഈ ബ്ലാക്കാണ്, ബ്ലാക്കും കണ്ടല്ലോ അല്ലേ. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ആവശ്യമുള്ളത് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു കളറ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Okay, thank you.